എന്താണ് പരിപാടി? ഹായ്
Hello, chicken banana.
പൊന്നു, സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
Yeah, dude.
നിനക്ക് ഇഷ്ടപ്പെട്ടോ ദീപ്?
Yeah.
സ്ഥലം ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ആക്ച്വലി ഇറ്റലിയിലാണ്. നമ്മളൊരു ട്രിപ്പ് വന്നതാ. എന്ത് PG ആണോ? ഇത് കണ്ടിട്ടില്ല ഇതുവരെ. പ്രാവിനെ വിളിച്ചെന്നെ കാണിക്കുന്നു.
പാവം, ഇതൊന്നും കണ്ടു.
അപ്പോൾ ഞങ്ങൾ ഒരു ട്രിപ്പിന് വന്നതാണ് കാനഡയിൽ നിന്ന്, ഇപ്പോൾ ഇറ്റലിയിലോട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലാൻഡ് ചെയ്തേ ഉള്ളൂ, 2:30 ആയപ്പോൾ. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് ഇതാണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലിൻ്റെ പേരെന്താ ദീപി? അസ്റ്റോറിയ.
സ്റ്റോറി
അസ്റ്റോറിയ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്, അവരുടെ അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ഉച്ചയ്ക്ക് ലാൻഡ് ചെയ്ത് ഇപ്പോൾ സാധനമൊക്കെ വെച്ച് ഇന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാൻ ആക്ച്വലി നമ്മൾ കഴിഞ്ഞ കൊല്ലം യൂറോപ്പ് ട്രിപ്പ് പോയായിരുന്നു, ഞാനും ഇവളും കൂടെ പോയായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ പിള്ളേർ അവർക്കും വരണം വരണമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു പ്ലാൻ അല്ല, ഒരുത്തിനാളോട് ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ
അന്ന് പോയപ്പോ ഭയങ്കര മനപ്രയാസമായിരുന്നു ഇങ്ങനെ.
ഇവരെ കൂടെ കൊണ്ടുപോകാത്തോണ്ട്.
പക്ഷെ അവിടെ പോയി കഴിയുമ്പോ മനപ്രയാസം മാറി. പക്ഷെ എന്നാലും ഇറങ്ങാൻ നേരം ഭയങ്കര വിഷമമായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മുടെ ഈ വടംവലി സീസണൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്നൊരു പ്ലാൻ ഇട്ടതാണ്. എന്നാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറ്റലി ഇവിടെ പ്ലാനായിരുന്നു.
ഞങ്ങൾ ഉദ്ദേശിച്ച ഡിസ്നി ലാൻഡ് വല്ലായിരുന്നു. അപ്പൊ കൊച്ചു പിള്ളേർക്ക് അതാവും ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവർക്ക് കുറച്ച് വ്യത്യസ്തത ഉള്ള സ്ഥലം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നത്.
പൊന്നൂന്
പൊന്നുവിന് ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ വന്നതായിരുന്നു.
വ്യത്യസ്തതയുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ അങ്ങനെ.
പക്ഷെ ഇച്ചിരി ഫസ്റ്റ് ഡേ ആണ്, നോക്കട്ടെ എങ്ങനെയാണെന്നൊക്കെ. കുറച്ച് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഒക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ടയേർഡായിരുന്നു. ആക്ച്വലി 2 ലേ ഓവറൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് ന്യൂയോർക്കിലും പിന്നെ സ്പെയിനിലും ഒക്കെ, മാഡ്രിഡ്, അവിടെയൊക്കെ 2, 4, 3, 7 മണിക്കൂർ എയർപോർട്ടിൽ ഇരിക്കുമായിരുന്നു ലേ ഓവറിൽ തന്നെ. പിന്നെ ഇപ്പോൾ ഇച്ചിരി ടയേർഡൊക്കെ ആയിരുന്നു, ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ഒന്ന് വെളിയിൽ ഇറങ്ങാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് ഏതോ ഒരു സ്ഥലമുണ്ട്. എന്താ ദീപി പേര്?
പിയാസ ഞാൻ പറഞ്ഞതായിരുന്നില്ല, എന്തായിരുന്നു പിന്നെ പിയാസ മഡ്രിയേല
അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്. ജസ്റ്റ് അവിടെ പോയി ഒന്ന് ചുമ്മാ കറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കണമെന്നൊരു പരിപാടിയുണ്ട്.
പഠിച്ചു വെച്ചിരുന്നായിരുന്നു.
എന്തെങ്കിലും ഇന്ത്യൻ ഫുഡ് കഴിക്കാനാണ് പരിപാടി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വരുന്ന വഴിയും ഫ്ലൈറ്റിലും പിന്നെ എയർപോർട്ടിലും എല്ലാം സാൻഡ്വിച്ച് സാൻഡ്വിച്ച് സാൻഡ്വിച്ച്.
ശരിക്കും നാണക്കേടാ. കാരണം ഇറ്റലി എന്ന് പറഞ്ഞ ഇറ്റാലിയൻ ഫുഡിനാണ് ഫേമസ്. ഒത്തിരി എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കൊരു ഇച്ചിരി ഇന്ത്യൻ ഫുഡ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് അങ്ങോട്ടൊരു തൃപ്തിയല്ല.
ഒറ്റ ദിവസം ആയുള്ളൂ, അപ്പോഴത്തേക്കിനും സാൻഡ്വിച്ച് കഴിച്ച് മടുത്തു. പിന്നെ പാസ്ത എന്തെങ്കിലും കഴിക്കണം,
എനിക്ക് തൃപ്തി വരത്തില്ല അങ്ങോട്ടൊരു ഇച്ചിരി ആ മസാലയൊക്കെ കഴിച്ചില്ലെങ്കിൽ. ഇന്ന് കഴിച്ചിട്ട് നാളെ തൊട്ട് വീണ്ടും ഇറ്റാലിയൻ.
ഇറ്റാലിയൻ. അതെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും വെളിയോട്ട് ഇറങ്ങുക. ദീപി, സ്ഥലം ഇഷ്ടപ്പെട്ടോ? റോഡൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ഒരു എന്താ പറയുന്നത്, പഴമ.
ഒരു പഴമയുണ്ട്, പഴമ.
ആ അതെ, അതാണ്. ലൈക്ക് ഒരു നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സംഭവം. ഇപ്പൊ യൂറോപ്പിലാണേലും വേറെ ഒരു സ്റ്റൈലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇറ്റലി സംതിങ് ഡിഫറെൻ്റ് ആണ്. വേറെ
ഇതൊരു ഡിഫറെന്റ് ഇത് മറ്റേ വില്ലേജ് ലുക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ
യാ, ഇവിടെ മൊത്തം ബൈക്കുകളുണ്ടോ, ഇലക്ട്രിക് സ്കൂട്ടേഴ്സും.
ഇത് മറ്റേ വെസ്പ കിട്ടും ഇവിടെ വാടകയ്ക്ക് കിട്ടും.
ആ, ഇവിടെ അതെ, ഞാനും വായിച്ചായിരുന്നു, ഇവിടെ വാടകയ്ക്ക് വെസ്പ കിട്ടും നമുക്ക് ഓടിക്കാനൊക്കെ. അത് എങ്ങനെയാ നീ എന്ത് നോക്കിയപ്പോൾ എന്തോ കണ്ടത്?
അതിനകത്ത് റീലൊക്കെ നോക്കിയപ്പോ കണ്ടത് വെസ്പ ഇങ്ങനെ ടാക്സി പോലെ റെന്റിനെടുത്ത ആളുകൾ ഓടിക്കും. പക്ഷെ നമുക്ക് അത് പറ്റത്തില്ലല്ലോ.
ഓടിക്കും അല്ലേ? ആ, ഇവിടെ എല്ലാ ബിൽഡിങ്ങും ഈ ടൈപ്പാണ്. നോക്കി, ഈ പള്ളിയുടെ ഇടനാഴി പോലൊക്കെ.
എല്ലാം പഴയ പഴയ.
പക്ഷെ രസമുണ്ട് കാണാൻ. ഇത് അങ്ങ് അറ്റത്തോട്ട് നോക്കി, ഇവിടുന്ന് ക്യാമറയിലൂടെ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇത് നമ്മൾ നടന്ന് നടന്ന് വേറൊരു റോഡിലെത്തി. ഇതിന് തൊട്ടിപ്പുറത്ത് എന്തോ ഒരു മ്യൂസിയമാണ് എന്നാ ദീപിക പറഞ്ഞ്. കയറിയാലോ എന്നൊരു ആലോചനയുണ്ട്. പക്ഷേ നല്ല വിശപ്പ് കാരണം എന്തെങ്കിലും കഴിച്ചിട്ട് വന്നിട്ട് നോക്കാമെന്ന് വിചാരിക്കും. ദീപിക, അതൊരു മ്യൂസിയമാണെന്ന് ഉറപ്പാണ്?
ആ,
Are you sure? അത് ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട്.
മ്യൂസിയം ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട്. ആ
പക്ഷെ ആരൊക്കെ വെളിയിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
ആ, നമുക്ക് പോയിട്ട് വന്നിട്ട് നോക്കാം.
അയ്യോ, തീർന്ന വഴി.
അയ്യേ,
ഇവിടെ വഴി കണ്ടമാനം പെട്ടെന്ന് തെറ്റുന്നുണ്ട്. ഇവിടെ ചെറിയ ചെറിയ ഊടുവഴികളുണ്ട്, അതിന് വരെ പേരുകളുണ്ട്. അത് നമുക്ക് ഇതുപോലെ അത് ഈ ചെറിയ തൂണിലൊക്കെ ആയിരിക്കും എഴുതിയിരിക്കുന്നത്. നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്. അപ്പം ഞങ്ങൾക്ക് മിസ്സായിപ്പോയി അത്. അപ്പോൾ അതാ ഈ ഒരു ഊടുവഴി മുകളിലോട്ടായിരുന്നു പോകേണ്ടത്. അതിനാണ് ഞാൻ അപ്പുറത്തെ വഴി കൂടെ കയറി പോയത്. ഇവിടെ കുറേ വഴി തെറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ നോക്കി നടന്ന ആ സ്ക്വയറിൻ്റെ അടുത്തെത്തി. അതൊരു പിയാസ മഗിയോ എന്ന് പറഞ്ഞ സ്ക്വയറാണ്. അപ്പോൾ അത് ആ സൈഡിൽ അവിടെ എവിടെയോ ആണ്. ആ സ്ട്രെയിറ്റ് നടന്നിട്ട് റൈറ്റാണ്. അപ്പോൾ അതാ ഇതാണ് നമ്മളെത്തിയ റോഡ് എന്ന് പറയുന്നത്. ഇവിടെ ആക്ച്വലി ഒത്തിരി ആളുകൾ വരുന്നുണ്ട്, ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിനടുത്ത് ഒരു 15 minute walkable distance. McDonald's, see McDonald's. എടാ മക്ഡി, അവന് വിശന്നിട്ട് വയ്യ, സാൻഡ്വിച്ചൊക്കെ കഴിച്ച് കഴിച്ച് വയ്യ. ബാ, അവൻ്റെ ഫേവറേറ്റ് കടയാ മക്ഡൊണാൾഡ്സ്. ആ എന്നാ ബാ, എന്നാ ആദ്യം മക്ഡൊണാൾഡ്സിൽ പോയി വല്ലതും കഴിച്ചിട്ട് പോകാം. നമ്മൾ ഈ സ്ഥലത്തെത്തി. ഇതൊരു സ്ക്വയറാണ് ആക്ച്വലി. ഇത് ബൊലോഗ്നയുടെ ഒരു ഹാർട്ടെന്ന് പറയാവുന്ന ഒരു സ്ക്വയറാണ്. അങ്ങ് ദൂരെ കാണുന്ന ആ ടവർ, അത് ഇതിൻ്റെ ബൊലോഗ്നയുടെ ലാൻഡ്മാർക്കാണ്. ട്വിൻ ടവർ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നോക്കിയിട്ട് ഒരു ടവറേ കാണുന്നുള്ളൂ. ട്വിൻ ടവർ എന്നാണ് പറയുന്നതെന്നാണ് ഗൂഗിളിലും ചാറ്റ് GPT-യിലൊക്കെ കിടക്കുന്നത്. പക്ഷേ ഇവിടെ നോക്കിയിട്ട് ഒരു ടവറേ കാണുന്നുള്ളൂ. ഇനി അപ്പുറത്തെ സൈഡിലുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ ഓരോ കൾച്ചറൽ ഇവൻറ്റും കോൺസേർട്ടും ഒക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ്. ഇതൊരു സ്ക്വയറാണ്. ഇതാ ഇപ്പോൾ ഇവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. സോസ്റ്റേനി ഇൽ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ എന്തോ നടക്കുന്നുണ്ട് ഇവിടെ.
ഇതാ ഇവിടെ ഇറ്റലിയിലും IELTS പഠിപ്പിക്കുന്നുണ്ട്, കാണണം. ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ, അയ്യോ പോയി. ആ ഇതാ അവിടെ. ദേ ഇവിടെ സൂം ചെയ്ത് കാണിക്കും. ഈ വിൻഡോ ഉണ്ട്, ഇവിടെ IELTS course പഠിപ്പിക്കുന്നുണ്ട്, കണ്ടാ. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ആ ഫെസ്റ്റിവലിൽ പറഞ്ഞത്. ഇവിടെ എന്തോ കോൺസേർട്ടാണ് നടക്കുന്നത്. പരിപാടി തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. കാലിക്കസേരകളാണ്. ഇപ്പം ഇതൊരു പള്ളിയാണ് കേട്ടോ. ഇതാ ഈ പള്ളിയുടെ മുന്നിലാ പരിപാടി. ഇതാ നോക്കി, നല്ല മനോഹരമായൊരു പള്ളിയാണ്. അതിൻ്റെ ഫ്രണ്ടിലാണ് സ്റ്റേജ് കിട്ടിയിട്ട് കൺസേർട്ട്. അപ്പം ഇതൊരു വലിയൊരു സ്ക്വയറാണ്. ഈ പള്ളിയുടെ മുറ്റം എന്ന് പറയുന്നത് വലിയൊരു സ്ക്വയറാണ്. ഇതാ ഇവിടെ ആളുകൾ കൂട്ടം കൂടി ഗ്യാദർ ചെയ്യുന്നൊരു സ്ഥലമാണ്. അശിക്ക് ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ്, കസേരയിൽ ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അവളും അവനോട് പോയിരിക്കുക. ദീപി എന്താ അവിടെ ഇരുന്നേ? അവനിരിക്കണമെന്ന് പറഞ്ഞിട്ടാണോ?
Cantare. Oh, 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 oh. Nel blu degli occhi tuoi.
ഇതാ ഇവിടെ ഓരോരുത്തർ വെള്ളം കുടിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ വാട്ടർ ഈ ടാപ്പിൽ നിന്ന്, പബ്ലിക് ടാപ്പിൽ നിന്ന് നമ്മൾ നാട്ടിൽ കുടിക്കുന്ന പോലെ. ദീപി, നീ ഈ ടാപ്പിന്റെ കാര്യമല്ലേ പറഞ്ഞു ഇവിടെ ഓരോരുത്തർ വെള്ളം കുടിക്കുന്നത് എങ്ങനെയാണ്?
ഈ ടാപ്പിന്റെ കാര്യം പറഞ്ഞ ആ ടാപ്പിന്റെ കാര്യം.
ഇതോ? ആ, ഇതൊരു വാട്ടർ ഫൗണ്ടൻ.
അതെ, അവിടുത്തെ ഇവിടുത്തെ എല്ലായിടത്തുനിന്നും വെള്ളം വരും.
ആ, ഇവിടെ മുക്കാൽ വരുന്നതാ ഇങ്ങനെ ഈ ഒരു ഇതുപോലത്തെ ടാപ്പിന് അവിടെ വന്നിട്ട് വെള്ളം നിറച്ചുകൊണ്ട് പോവുക, അല്ലെ ഇവിടുന്ന് കുടിക്കുക. ശുദ്ധമായ വെള്ളം. നമ്മുടെ ഈ സ്ക്വയറിൻ്റെ അടുത്തുള്ള ഒരു ബിൽഡിങ്ങിലോട്ട് വന്നാണ്. ഒരു കിടിലം ബിൽഡിംഗ് ആണ്. നോക്കി, ഇതിൻ്റെ ഒരു വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം. സി, ഇതിൻ്റെ മുകളിലോട്ടൊക്കെ പോകുന്നത് ഈ സ്റ്റെപ്പ് കണ്ടോ, എന്ത് അടിപൊളിയാണ് നോക്കിയാ കാണാൻ. കിടിലൊരു സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ക്യാമറ ഉണ്ട്, ഇവിടെ ഒരു ഫ്രെയിമുണ്ട്, ഇങ്ങനെ കുറേ ഫോട്ടോസിൻ്റെ ഫ്രെയിമുണ്ട്. അപ്പോൾ ഇവിടെ അതിൽ ഒരു ഫ്രെയിം എന്ന് പറഞ്ഞ ക്യാമറയാണ്. അപ്പോൾ അതിൽ നമുക്ക് നോക്കി നമ്മുടെ ഫോട്ടോ എടുക്കാം.
നമ്മുടെ വരും അടുത്ത ആഴ്ച ഇതിനകത്ത്.
എവിടെ വരും? ഓ, ഇതിനകത്ത് ഇങ്ങനെ വരും. അപ്പോൾ ഇത് ഈ ആ അതേണ്ട ഇവരുടെ പൊന്നുവിൻ്റെ കല്യാണിയുടെയും ദീപികൾ.
വേണ്ട വേണ്ട, ഞങ്ങളുടെ ഉണ്ട്.
ഇതെന്തിനാ ഇങ്ങനെ കൈയാട്ടുന്നേ?
യെസ് ആണോ ഇഷ്ടമായോ?
ഓ, ഫോട്ടോ ഇഷ്ടമായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ എടുക്കുന്ന ഫോട്ടോസ് അടുത്ത ആഴ്ച നമ്മുടെ ഫോട്ടോ ഇതിനകത്ത് ഇങ്ങനെ വരും. ഈ ഫ്രെയിമുകൾ ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് വരും. പൊന്നു, ആ പറഞ്ഞു
What?
പറ, എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത്.
Oh, like it's very nice. Like I like the buildings and like it's like very old and vintage. Which are like it's like Bologna is like a small place, but like ഒത്തിരി people on it's very crowded and like there's so many like nice photos and places to take photos.
അതുകൊണ്ടാണോ?
Yeah,
യാ, എന്നാ ബാ.
and food is nice.
നമ്മൾ അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വന്നതാണ്. വെട്ടമില്ലല്ലോ. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ ഇന്നലെ ഫുള്ള് നമ്മൾ സാൻഡ്വിച്ചും ബർഗറും ഒക്കെ തന്നെയായിരുന്നു, എയർപോർട്ടിലും ഫ്ലൈറ്റിലും എല്ലാം. അപ്പോൾ ഇതൊരു പാകിസ്ഥാനി റെസ്റ്റോറൻ്റാണ്, ഗ്രിൽ മിർച്ച് മസാല. കാണാൻ പറ്റും, ഗ്രിൽ മിർച്ച് മസാല. അപ്പം അതാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പം ഞങ്ങൾ നാളെ നമ്മൾ പോകുന്നത് ഇവിടെ ആ ലീനിങ് ടവർ, പിസ ടവർ, മറ്റേ വേൾഡ് വണ്ടേഴ്സിൽ ഒരെണ്ണം പിസ ടവർ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
ലീനിങ് ടവർ.
അത് ഇവിടുന്ന് എനിക്കൊന്ന് ഒരു 1.5 മണിക്കൂർ ട്രാവലുണ്ട്, 1.5 2 മണിക്കൂർ ട്രാവലുണ്ട്. രണ്ട് ട്രെയിൻ കയറണം, കയറി പോകണം.
ഇവിടെ മെയിൻ എല്ലാം ട്രെയിനിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നത്.
ആ, അങ്ങനെ പരിപാടി. പിന്നെ യാ, അത്രേ ഉള്ളൂ. എന്താ നാളെ ബാക്കി പരിപാടി നമുക്ക് നാളെ കാണാം. അപ്പോൾ നമ്മൾ പിസയിൽ പോകാൻ വേണ്ടി, പിസ ടവർ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ബൊലോഗ്ന സെൻട്രൽ സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റേഷനാണ്, ബൊലോഗ്ന സെൻട്രൽ സ്റ്റേഷനിലാണ്. ഇവിടെ നമ്മൾ പ്ലാറ്റ്ഫോമൊക്കെ ഒന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ഇതാ ഈ ഒരു ബോർഡിൽ നോക്കി പ്ലാറ്റ്ഫോമൊക്കെ കണ്ടുപിടിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഇവള് പറഞ്ഞ ഇടയ്ക്കൊക്കെ ഇവന്മാര് സ്ട്രൈക്ക് വരും, പിന്നെ ഇടയ്ക്ക് പ്ലാറ്റ്ഫോം മാറ്റും, അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടെന്ന്.
ഇവിടെ സ്ട്രൈക്ക് വരും, അപ്പൊ എപ്പോഴും എപ്പോഴും ചെക്ക് ചെയ്തോണ്ടിരിക്കണം. അതേപോലെ പേപ്പർ ടിക്കറ്റ് ആണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഇവിടുന്ന് വാലിഡേറ്റ് ചെയ്തിട്ടേ കയറാവൂ, അല്ലെങ്കിൽ ഫൈൻ അടിക്കും.
ഇവളാണ് ട്രിപ്പിൻ്റെ ഐറ്റിനറി ഒക്കെ പ്രിപ്പയർ ചെയ്തത്. ഇൻസ്റ്റാഗ്രാം. ആ ബാ.
ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞത് വെച്ചുള്ള അറിവാണില്ല, തെറ്റാണ് അറിയുന്നത്.
നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവിടുത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങിച്ചു. ഞാനൊരു ക്രൊസോൺ വാങ്ങിച്ചു. നീ എന്തോ വാങ്ങിച്ചേ?
യോഗ
യോഗട്ട്. പിന്നെ ഇവക്കൊന്നും കിട്ടത്തില്ല കഴിക്കാൻ ഇവിടെ. കാണിച്ചേ യോഗട്ട്. ആ യോഗട്ട്.
ഒന്നും കിട്ടാത്തോണ്ടാ ഇതൊക്കെ.
പൊന്നു ഒരു മഫിൻ, കല്യാണിയും ദേ യോഗട്ട്.
എന്റേതെന്താ നല്ലപോലെ കാണിക്കാത്തത്?
അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ ഒരു ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അല്ല, വേറെ പ്ലാറ്റ്ഫോമിലൂടെ പോകുന്ന ട്രെയിനാണ്. അപ്പം നമ്മുടെ പ്ലാറ്റ്ഫോം ഇവിടാണ്. ഇവിടെ ഇപ്പോൾ ട്രെയിൻ വരും, ഒരു 10 മിനിറ്റിനുള്ളിൽ ഇവിടെ വരും. അപ്പം നമ്മൾ 2 ട്രെയിൻ പിടിക്കണം. നമുക്ക് ഒരു ചേഞ്ച് ഉണ്ട്. നമ്മൾ ഫ്ലോറൻസിൽ ഇറങ്ങും. ഫ്ലോറൻസിൽ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്നാണ് നമ്മൾ വേറൊരു ട്രെയിൻ പിടിച്ചിട്ടാണ് പിസയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരെണ്ണം ഫസ്റ്റ് ട്രെയിൻ ഒരു ഹൈ സ്പീഡ് ട്രെയിനും രണ്ടാമത്തേത് നോർമൽ ട്രെയിനുമാണ്. അപ്പം മൊത്തം ഒരു 2 മണിക്കൂർ ട്രാവലുണ്ട്.
ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി. ആക്ച്വലി ഇവിടെ നമ്മൾ 18 19 പ്ലാറ്റ്ഫോമിൽ ആ നിന്നത്. നമ്മുടെ പ്ലാറ്റ്ഫോം 18 ആണ്. പക്ഷേ ഇവരിടയ്ക്ക് പ്ലാറ്റ്ഫോം ചേഞ്ച് ചെയ്യും. 18 ആയിരുന്നു നമ്മുടെ ആദ്യത്തെ പ്ലാറ്റ്ഫോം കാണിച്ചത്. പെട്ടെന്ന് അവർ ചേഞ്ച് ചെയ്തിട്ട്
ലാസ്റ്റ് മിനിറ്റിൽ ചേഞ്ച് ചെയ്യും.
19 ആക്കി പെട്ടെന്ന്. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് നിന്ന് നമ്മൾ ഇപ്പുറത്തോട്ട് ചാടി വന്നു.
എപ്പോഴും ശ്രദ്ധിക്കണം, ആ ബുദ്ധിമുട്ടില്ല
ആ അവിടെ ബുദ്ധിയാണ് അവൾ പറയുന്നത്.
പറയുന്നതല്ല, ഞാൻ പറഞ്ഞില്ല. ഞാനിങ്ങനെ നോക്കി പ്ലാറ്റ്ഫോം നമ്പർ ചേഞ്ച് ചെയ്തു. അത് ലാസ്റ്റ് മിനിറ്റിലാണ് കണ്ടത്.
ഈ ഇൻസ്റ്റാഗ്രാമിൽ ഫുൾ ടൈം ഇരിക്കുന്നുണ്ട്, ഇതെല്ലാം അറിയാം.
ഇൻസ്റ്റാഗ്രാമിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്, ഏത് സമയത്ത് വേണേലും പ്ലാറ്റ്ഫോം മാറ്റാം.
മാറ്റാം.
അതേപോലെ ട്രെയിൻ നമ്പരാണ് നോക്കേണ്ടത് ബോർഡിൽ, അല്ലാതെ ഡെസ്റ്റിനേഷൻ നോക്കരുത്. കാരണം ഡെസ്റ്റിനേഷൻ ചിലപ്പോൾ ഫൈനൽ സ്റ്റോപ്പ് ആയിരിക്കും പറയുന്നത്. ഡെസ്റ്റിനേഷൻ നോക്കി കൺഫ്യൂസ് ആവും. ട്രെയിൻ നമ്പറും ടൈമും മാത്രം ചെക്ക് ചെയ്താൽ മതി. പിന്നെ കോച്ച് ശ്രദ്ധിക്കണം, കോച്ചും ശ്രദ്ധിക്കണം.
അപ്പം നമ്മുടെ കോച്ച് ശ്രദ്ധിക്കണം. നമ്മൾ കോച്ചും സീറ്റും അസൈനുണ്ട്. പിന്നെ നമ്മുടെ ഈ ട്രെയിനിൻ്റെ പേര് ഫ്രഷിയ റോസ എന്നാണ് ട്രെയിൻ. ഞാൻ കാണിക്കാൻ എഴുതി. ഇതാണ് നമ്മുടെ ട്രെയിൻ, ഈ ഫ്രഷിയ റോസ. ഇത് ഹൈ സ്പീഡ് ട്രെയിനാണ്. പിന്നെ നമ്മൾ അടുത്ത് കണക്ഷൻ ട്രെയിൻ കയറുന്നത് നോർമൽ റീജിയണൽ ട്രെയിനാണ്. അത് ദീപി, അതിൻ്റെ പേരെന്ത്?
ഏതാ?
അതിൻ്റെ പേരെന്ത്? ട്രെനിറ്റാലിയോ?
ആ, രണ്ട് തരം ട്രെയിൻ സർവീസസ് അവിടെ ഉള്ളത്, ട്രെൻറ്റാലിയും പിന്നെ ഇറ്റാലോ.
അല്ല, ഒന്നിതാണ് ഇപ്പം ഞാൻ കാണിച്ചേ.
ഓ, ട്രെയിനിന്റെ ആപ്പിന്റെ പേരാ.
അല്ലല്ലല്ല, രണ്ട് ട്രെയിനുണ്ട്.
ആ
നമ്മൾ പോകുന്ന ഇപ്പോൾ ഇത് ഹൈ സ്പീഡ് ട്രെയിൻ, മറ്റേത് റീജിയണൽ ട്രെയിൻ.
ആ, രണ്ട് തരം ട്രെയിനുണ്ട്, ഹൈ സ്പീഡും മറ്റേ.
അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി നമ്മൾ പിസ ടവറിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ പിസ സെൻട്രലിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ ഒരു ഷോപ്പുണ്ട്.
ഏലു.
അപ്പോൾ അവിടെ ഒരു ടൊബാക്കോ ഷോപ്പുണ്ട്, മറ്റേ വേപ്പ് ഒക്കെ കിട്ടുന്ന ഷോപ്പ്. അപ്പോൾ അവിടെ നമുക്ക് ടിക്കറ്റ് കിട്ടും. ആ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ വണ്ടി കയറി ടാപ്പ് ചെയ്യുക, ടാപ്പല്ല പിന്നെ ഇൻസേർട്ട് ചെയ്യുക, എന്നിട്ട് പോവാം. സംഭവം അത്രേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയത് ഈ സ്റ്റേഷൻ്റെ ബാക്കിലാണ് പോയത്. അപ്പോൾ ബാക്കിലല്ല, നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ട് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വരണം. ഫ്രണ്ടിൽ വന്നാലേ നമുക്ക് ബസ് പിടിക്കാൻ പറ്റത്തുള്ളൂ. നല്ല സൗണ്ട്. അപ്പോൾ നമ്മൾ ടവർ ഓഫ് പിസയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ അടുത്തെല്ലാം കുറേ സുവനീർ ഷോപ്പുകളാണ്, നോക്കി. അപ്പോൾ ഇതാ ഇവിടെയാണ് ടവർ. ഇതാ കണ്ടോ, ദേ നമ്മളങ്ങനെ ആഗ്രഹിച്ചിരുന്ന, ഒത്തിരി നാളായിട്ട് കാണാൻ ആഗ്രഹിച്ച ടവറിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഈ ടവർ, ഇത് ടവർ മാത്രമല്ല, ടവറിനോട് ചേർന്നൊരു പള്ളിയാണ്. ആ പള്ളിയുടെ ഒരു അപ്പുറത്തായിട്ടാണ് ടവർ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇതൊരു പള്ളിയാണ് അവിടെ കാണുന്നത്, അതിൻ്റെ അപ്പുറത്താണ് ടവർ. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോവാം. അപ്പോൾ ഇവിടെ എല്ലാവരും തകർത്ത് ഫോട്ടോ എടുപ്പാണ്. ഇത് സാധാരണ ഉള്ള മറ്റൊരു ക്ലീശ ഫോട്ടോ ഉണ്ടല്ലോ, ടവർ തെള്ളുന്ന ഫോട്ടോ. നമ്മളും അതുപോലെ കുറച്ച് വെറൈറ്റി ടവർ തെള്ളുന്ന ഫോട്ടോ എടുത്തു. ബീബി ആരും എടുക്കാത്ത വെറൈറ്റി ഫോട്ടോ നമ്മളെടുത്തു, തെള്ളി മറിച്ച്.
ആരും എടുക്കാത്ത പോലെ. നമ്മൾ കുറച്ച് മലയാളി സിസ്റ്റർമാരെയൊക്കെ കണ്ടായിരുന്നു.
ആ, നാട്ടിൽ നിന്ന് ഈ പാക്കേജ് ടൂറിന് വന്ന കുറച്ച് ആളുകളെ കണ്ടു. 10-42 പേരുണ്ടാവില്ല, അതിൽ കുറച്ച് പേരെയൊക്കെ കണ്ടു. അവരുടെ
നല്ല കുറെ സിസ്റ്റർമാര്, നല്ല സ്നേഹമുള്ള.
ആ, ഓ, അവര് സിസ്റ്റേഴ്സ് ആണോ?
പക്ഷെ സിസ്റ്റേഴ്സ് ആണെന്നാ തോന്നുന്നു, കാത്തലിക് ചർച്ചിൽ നിന്നാന്ന് പറഞ്ഞു.
ആ, ചർച്ചിൽ നിന്ന് വന്നവരാ. ആ,
ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത്, എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ എടുക്കാൻ അപ്പോഴത്തേക്ക് അവർക്ക് തിരക്കായി.
ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു.
അവർ ഫുൾ യൂറോപ്പ് ട്രിപ്പിന് വന്ന.
തിരക്കായിപ്പോയി. ആ, ഫുൾ യൂറോപ്പ് ട്രിപ്പിന് വന്ന. അപ്പോൾ നമ്മൾ ഇന്ന് പിസയിൽ വന്നത് ഈ ടവർ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഇന്ന് വേറെ പരിപാടിയൊന്നും. ഇവിടെ എപ്പോഴും തിരക്കാണ്, നല്ല തിരക്കാണ് ഇവിടെ. ഞങ്ങൾ അതിൻ്റെ അടുത്തോട്ട് പോയില്ല, അടുത്തോട്ടൊന്ന് പോയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പിസ ടവറിൻ്റെ തൊട്ടടുത്തെത്തി, താഴെ എത്തിയിരിക്കുകയാണ്. ഇതാ പിസ ടവർ. ചെറുപ്പത്തിലൊക്കെ ഒത്തിരി കാണണമെന്ന് ആഗ്രഹിച്ച, നമ്മൾ പറഞ്ഞു മാത്രം കേട്ടിട്ടുള്ള ടവറാണിപ്പോൾ മുന്നിൽ കാണുന്നത്. പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുള്ളത് ഇത് ഓരോ കൊല്ലവും ഇത്ര ഇഞ്ച് വെച്ച് ചരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടിട്ടുള്ളത് പഠിക്കുന്ന സമയത്തൊക്കെ. പക്ഷേ 2008 ഇതിനെക്കുറിച്ച് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി ഇതിൻ്റെ ചരിവ് കുറച്ചിട്ടുണ്ട്. ഇനി ചരിയത്തില്ലെന്നാണ് പറയുന്നത്, ഒരു 200 കൊല്ലത്തേക്ക് ചരിയത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഈ ടവർ കാണാൻ വേണ്ടി മാത്രമാണ്, നമ്മൾ വന്നത് ഈ പിസയിലുള്ള. എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ അവിടെ ഞാൻ മുമ്പേ കാണിച്ചത് അതൊരു പള്ളിയാണ്. ഇതാ കാണിക്കാം, അതൊരു പള്ളിയാണ് ആ കാണുന്നത്. ആ പള്ളിയുടെ കോമ്പൗണ്ടിലാണ് ആക്ച്വലി ഈ ടവർ സ്ഥിതി ചെയ്യുന്നത്. ഈ ടവറിൽ മുകളിലേക്ക് നമുക്ക് കയറാം, പക്ഷെ പടികളാണ്, പടികൾ ചവിട്ടി വേണം കയറാൻ. ലിഫ്റ്റ് ഒന്നുമില്ല, പക്ഷെ കുട്ടികൾ അലോഡുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ മുകളിൽ കയറുന്നില്ല. കയറാൻ ടിക്കറ്റ് കൊടുക്കണം. അപ്പോൾ കുട്ടികളെയൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. പക്ഷെ ഇതിൻ്റെ മുകളിൽ ചവിട്ടി കയറി ചെല്ലുമ്പോഴത്തേക്കിനൊരു പരുവം 10-300 സ്റ്റെപ്പം കാണുന്നുണ്ട്. ഇവിടെ ഈ പിസാ ടവറിൻ്റെ അവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥിരം കാഴ്ചയാണെങ്കിൽ ഈ കൈ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നുള്ള പരിപാടി ഇഷ്ടംപോലെ കാണാൻ പറ്റും. അടുത്തത് ഇതൊരു വല്ലാത്തൊരു ക്ലീശ പരിപാടിയല്ലേ? എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല തീരെ. അതേ അടുത്തത് അവിടെ ഒരാള്, അതിൻ്റെ അപ്പുറത്തെല്ലാം ഉണ്ട് ഇങ്ങനെ കൈ പൊക്കി പിടിച്ചുള്ള പരിപാടി. നമ്മളത്രയൊന്നും എടുത്തിട്ടൊന്നുമില്ല അല്ലേ? അവിടെ ഫോട്ടോ വേണമെങ്കിൽ കാണിക്കാം. ഇഷ്ടം പോലെ കടകളാണ്. ഈ സുവനീറിനൊക്കെ നല്ല കുറച്ചൊക്കെ സുവനീറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വാങ്ങിച്ച് 2-3 എണ്ണം. പക്ഷെ അത്യാവശ്യം നല്ല വിലയാണ്. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ, ഏത് ടൂറിസ്റ്റ് സ്പോട്ടിലും. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. തിരിച്ചിനി ബസ് പിടിച്ച് പോകണം. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട്, ചെറുതായിട്ട് കഴിച്ചിട്ട് ബസ് പിടിച്ച് പോകണം.
നമ്മളിവിടെ കഴിക്കാൻ വന്നതാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ളൊരു പിസേറിയ പിസ്സ ഷോപ്പാണ്. പിസ്സ മാത്രമല്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കഴിക്കാൻ വന്നതാണ്. കഴിച്ചിട്ട് നമ്മൾ ട്രെയിൻ പിടിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ സ്റ്റേഷന്റെ തൊട്ടടുത്താണ്, 100 മീറ്റർ അടുത്താണ്.